കഴിഞ്ഞല്ലേ?
ആ, മഹേഷിന്റെ കഴിഞ്ഞു.
മഹേഷിന് ഇതില് ഞാൻ അയ്യോ
മറ്റേ വിളയകുളത്തിലെ ഈശ്വരൻ.
ഈശ്വരൻ വിളയമുള.
Veterinary doctor
veterinary മഞ്ജുവിൻ്റെ സഹോദരൻ അറിയില്ലേ?
ആ, അല്ല, ആ, എനിക്കറിയത്തില്ല.
ഞാൻ ഇതില് മൊബൈലില് വാട്സപ്പിൽ കണ്ടായിരുന്നു, വേളി ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് തൻ്റെ പാലക്കാട് മാങ്കുളം.
ആ, നിശ്ചയത്തിനൊക്കെ ഞങ്ങളൊക്കെ പോയി.
ആ ആ നിശ്ചയം പാലക്കാട്ട് പോയിരുന്നോ?
ആ, പോയിരുന്നു.
ട്രെയിനിൽ പോയി പോയി ബുക്ക് ചെയ്തില്ല, നേരത്തെ ബുക്ക് ചെയ്തു.
പന്ത്രണ്ടാം തീയതി ആയിരുന്നു നിശ്ചയം.
ഉം.
ഇപ്പോഴേ ട്രെയിന് ഓഫ് ചെയ്ത്
കല്യാണം എന്നാ?
കല്യാണം മെയ് മൂന്ന്.
ഏ ആ
ട്രെയിനില്ല ഇപ്പം, അവിടെ നിർത്തി ഇന്ന് തൊട്ടാ.
ആ,
പാലക്കാട് വെച്ചാണോ കല്യാണം?
പാലക്കാട് ചന്ദ്രനഗർ വെച്ചാ രണ്ടും മൂന്നും.
ഓ,
ആ ആ രണ്ട് ഇരുപത്തി, അതായത് മെയ്, ആ മെയ്
മെയ് മെയ് എന്ന് പറയുമ്പം
അടുത്ത
രണ്ടും
മേടം മേടം
വർഷം
മൂന്ന്, മെയ് രണ്ട് മൂന്ന്
മേടം
ഉം.
ഇരുപത്തഞ്ച് അഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
മേടത്തിൽ വരും.
അത് കാനഡയിലാ മഹേഷ്.
ഇപ്പൊ സെപ്റ്റംബർ ആയില്ലേ? ഉം.
പിന്നെ അതിലൊരു ആ കാനഡയിലാ.
മഹേഷ് കാനഡയിലാണോ ജോലി? മഹേഷിന് ഉം.
നിങ്ങൾക്കൊന്നും ആയില്ലേ?
ഉം, ആരോഗ്യം
അന്വേഷണം നടത്തുന്നില്ലേ?
ഉണ്ട്.
ഇതൊക്കെ കൊടുക്കാത്ത വേറെ ഗ്രൂപ്പിലൊക്കെ കൊടുത്താൽ
ആ, ഇപ്പൊ വീണ്ടും റിന്യൂ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്താൽ കിട്ടണം. പിന്നെ എല്ലാത്തിനും നമ്മൾ ജാതകം ജാതകം ഒരു വിഷയമാണ്.
ഇവന്റെ ശുദ്ധ ജാതകമാണ് അവിട്ടം.
ഉം. അവിടെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം.
നമ്മൾ അവര് ജാതകം നോക്കുന്നു,
വല്ലതും
ഉം.
അതാണ് ബുദ്ധിമുട്ട്.
അറിയാമോ?
എനിക്ക് അതിനെക്കുറിച്ച് കൂടെ അറിഞ്ഞൂടാ.
അല്ല, പരിചയമുള്ളവരും എല്ലാവരും ഉണ്ടാ?
പരിചയമുള്ളത് അങ്ങനെ പറയത്തൊക്കെ ഇല്ല.
ഉം.
ചേട്ടൻ്റെ നമ്പരൊന്ന് വാങ്ങിച്ചോടാ.
എൻ്റെ ഉണ്ട്, ഹരിയുടെ നമ്പറുണ്ട്.
ഉം.
അല്ല, ചേട്ടൻ്റെ വാങ്ങിച്ചോ,
ഹരിന്നാണോ പേര്?
ഹരികൃഷ്ണൻ.
ഹരീഷ്.
ഉം.
ചേട്ടൻ്റെ നമ്പർ വാങ്ങിച്ചോടാ.
ആ,
ഒരു പേപ്പറിൽ
അല്ല, ചേ ഉണ്ടെങ്കിലും അമ്പാടിയെ എടുക്കത്തുള്ളൂ.
ഏഴ് എഴുപത് മുപ്പത്തിനാല് മുപ്പത്തെട്ട്
ആ, അച്ഛനാന്ന് തോന്നുന്നുണ്ട്.
അമ്പാടിയുടേതേ എടുക്കത്തുള്ളൂ.
അറുപത്തഞ്ച് മുപ്പത്തഞ്ച്
അവസാനം അങ്ങനെ എടുക്കത്തില്ല
അല്ലല്ല, ആ, ഇല്ല.
എഴുപത്
നമ്പര്.
അമ്പാടിന്നാ വിളിക്കുന്നത്.
അങ്ങനെ വിളിക്കില്ല.
ആ.
മുപ്പത്തിനാല് എഴുപത് മുപ്പത്തിനാല് മുപ്പത്തെട്ട് അറുപത്തഞ്ച് മുപ്പത്തഞ്ച്
അന്നേരം പിന്നെ വിളിച്ചാലും അങ്ങനെ അറിയത്തില്ല. അമ്പാടിയെ വിളിച്ചാലേ കിട്ടുള്ളൂ.
എഴുപത്
എഴുപത് മുപ്പത്തിനാല് മുപ്പത്തെട്ട് അറുപത്തഞ്ച് മുപ്പത്തഞ്ച്.
ഉം, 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 മുപ്പത്തഞ്ച്.
ഉം.
വേണു എന്തിയെ? വേണുവിൻ്റെ സ്വഭാവം.
ചേട്ടൻ്റെ പേരൂടെ പറഞ്ഞു.
മധുസൂദനൻ പോറ്റി മാങ്കോട്ട് പോകണം.
ഞാൻ അന്നേരം ഇന്ന് ഇന്നലെ അവിടെ കന്യാകുമാരി ഇവരെല്ലാം കൂടെ പോയി മായ ഉണ്ടായിരുന്നു.
ബ്രാക്കറ്റിൽ ഇവരെ ഇവിടെ വേണമെങ്കിൽ കിട്ടും. ഇവരെ ബന്ധമെന്നുള്ള ശ്രീഹരി അല്ലേ?
എല്ലാവരും പോയിട്ട് വന്ന
പോയിട്ട് ബോട്ടിൽ ഇപ്പൊ ബോട്ടിൽ പോയി
കരിയില കുളങ്ങയ മാധവൻ ചേട്ടൻ്റെ ബന്ധുവാണെന്നൊക്കെ
ഇല്ല, ഉച്ചക്കാ പോയത്,
അമ്പലത്തിൽ
ഇവരൊക്കെ മനസ്സിലാവും.
ഉച്ചയായി.
ആ ദേവിയെ തൊഴാൻ അവിടെയും ക്യൂ അല്ലേ?
അമ്പലത്തിൽ കയറി ഇറങ്ങി എന്നാലും നല്ലപോലെ.
ക്യൂ
പക്ഷെ ക്യൂ നിന്ന് എന്തായാലും പിന്നെ അവിടെ ഒന്ന് വന്നു.
ക്യൂ നിൽക്കണം.
എന്നാ പിന്നെ ഇന്നങ്ങ് പോകാം, ഇന്നങ്ങ് പോകാമല്ലോ.
ഇതിലെയല്ലേ പോകുന്നത്, മാപ്പിളത്തോട്ട് പോകുന്നത്.
ഇതിലേ പോന്ന് ഇതിലേ കയറിയിട്ട് ആ കുളത്തിലൊക്കെ രാത്രി രാവിലെ അങ്ങ് പോകണം.
പിന്നെ അഖിലിന്റെ അതിനും ജോലി ടെക്നോ പാർക്കില്ലേ? ഏത് കമ്പനിയിലാണ്?
ആ
അതെനിക്ക് കമ്പനിയുടെ പേരറിയത്തില്ല.
മംഗളം എവിടെ? ആ
ആ
ആക്കുളം.
ആക്കുളം.
ഓ
ഇവിടെ മോൻ അവിടെ താമസിക്കുന്നത്.
ഒരു അഡ്വക്കേറ്റ് ബിബിന വാസുദേവന്റെ ബിബിന ബിബിന വാസുദേവന്റെ മോളെയാണ് കല്യാണം കഴിച്ചത്.
ഓ,
അതിന് അയാളിങ്ങനെ
അവിടെ ചോദിച്ചിട്ടുണ്ടെന്നല്ലാതെ ഓ അവിടെ പോയിട്ടില്ല.
അവര് ഗവൺമെന്റ്,
ആ
ആ,
അവരുടെ സ്ഥലം കോട്ടയം.
പോയിട്ടുണ്ടോ?
കോട്ടയം
കവിയൂര് കവിയൂർ.
എടാ,
കവിയൂര്.
ചേച്ചിയുടെ സ്ഥലം ഇപ്പൊ തൊടിയൂർ തൊടുപുഴ.
പോയിട്ടുണ്ട് നമ്മള്.
അവിടെ ബന്ധമുണ്ട്.
ഒരു കുന്നിന്റെ മുകളിലാണെന്ന്
അമ്മയുടെയൊക്കെ അകന്ന ബന്ധുക്കളാ അമ്മയുടെ.
ആ
ആ ചേർത്തി
ഈ ഇവനെ ഇവനെയുടെ
ഏതാ?
ആ അനിയത്തി പറഞ്ഞു,
അമ്മായിയച്ഛനൊക്കെ അമ്മയുടെ.
അല്ല, രണ്ടുപേരും ബസ്സിൽ പോകൂലേ?
ഉം.
കുന്നിന്റെ
ബസ്സിലാ പോണത്.
ഉം.
മുകളിലാണെന്ന്, കുന്നിന്റെ
എളുപ്പമുണ്ടല്ലോ. എവിടെയാണ്?
പാളയത്ത്.
ചരിവിലാണ്.
അതാണ് എളുപ്പമുണ്ട്.
അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ലേ?
എവിടാ?
കാലത്ത് പോയാൽ വൈകിട്ടല്ലേ വരൂ.
അവിടെ
കാലത്ത് പോയാൽ വൈകിട്ടല്ലേ വരൂ.
ആ.
താമസിക്കണ അവിടെ.
ആ ആ നാക്കുളത്ത്. ആ ആ ആ ആ ഇവരുടെ ഫ്ലാറ്റ് ഒരു കുന്നിൻ്റെ മണ്ടയ്ക്കാ.
ആ കുളത്ത്. ആ
ആ
ആ ലയോള കോളേജിന്റെ അടുത്ത്, സ്കൂളിന്റെ അടുത്ത്.
ആ, ഏതാന്ന് എനിക്കറിയത്തില്ല, എനിക്കത്ര ആ അതൊന്നും ചോദിച്ചാ
എനിക്കും അറിഞ്ഞൂടാ. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും അറിയാം. ഞങ്ങളത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും
ആ ആ
ആ
ഇങ്ങോട്ടും ഒക്കെ അങ്ങ് പോകും.
കേട്ട് കേട്ട്.
ഞാൻ പറഞ്ഞു എനിക്ക് ഈ വഴി, പക്ഷേ ഈ ബോർഡില്ലാത്ത ബോർഡങ്ങ് മാഞ്ഞു. അത് കാരണം ബോർഡ് കാണുന്നില്ല.
മാഞ്ഞിച്ചിരി ചരിഞ്ഞ് കിടക്കുന്നോണ്ടേ പെട്ടെന്ന് നമ്മൾ
ഇവിടെ ഇവിടെ ഇപ്പൊ
ഇവിടെ ചായ ആർക്ക് വേണ്ടി?
വണ്ടി എടുത്തങ്ങ് പോകും.
ശ്രീകാര്യം കണ്ടാ അറിയത്തില്ല എന്താണെന്നോ
ചായ വേണ്ടേ?
അറിയത്തില്ല, മൊത്തം കെട്ടിടങ്ങളും മാറി.
അയ്യോ കിടക്കുന്നു. പിന്നെ ഇവിടെ ഇപ്പം ഇത് വരാൻ പോവാ,
എടുക്കാം.
ഹൈവേ വീതി കൂട്ടുന്നു.
അല്ല, മറ്റേ എലവേറ്റഡ് എലവേറ്റഡ് ഹൈവേ,
ഹൈവേ അല്ല, ഇത്
ചൂട്.
ആ,
എലവേറ്റഡ് മറ്റേ പാലം.
ബൈപ്പാസ് വരാൻ പോവാ. അപ്പൊ കെട്ടിടങ്ങളും വല്ലതും പൊളിച്ച്
മേളിൽ കൂടെ ആ
ആ.
മാറ്റിയല്ലേ മോളിൽ കൂടെ.
പക്ഷെ അങ്ങനെയുള്ളവർക്ക്, സ്ഥലമുള്ളവർക്ക് ഭയങ്കര വലിയ കോടികളാണ്.
ആ, അതിനു വേണ്ടി.